ഉപ്പിലിട്ട നെല്ലിക്ക എന്ന് പറയുമ്പോൾ തന്നെ നാവിൽ കപ്പലോടും. നല്ലൊരു ഉപ്പിലിട്ട നെല്ലിക്ക തയ്യാറാക്കാനായിട്ട് കുറച്ച് നെല്ലിക്ക എടുത്ത് നന്നായി കഴുകിയിട്ട് അതിലെ കംപ്ലീറ്റ് വെള്ളവും തുടച്ച് മാറ്റണം. എന്നിട്ട് ഓരോ നെല്ലിക്കയും ഇതേപോലെ ഒന്ന് കത്തി വെച്ചൊന്ന് വരഞ്ഞു കൊടുക്കുക. കൂടെ ഇനി നമുക്ക് വേണ്ടത് നല്ല കാന്താരി മുളകും ഉടങ്ങലി മുളകും കൂടിയാണ്. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വിനാഗിരിയും കൂടി ആവശ്യമായിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് സെറ്റ് ചെയ്യാൻ ഒന്നെങ്കിൽ ഒരു ഭരണിയോ ചില്ലുകുപ്പിയോ എടുക്കുക. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കാന്താരി മുളകും ഉടങ്ങല്ലി മുളകും നെല്ലിക്കയും ചേർത്ത് കൊടുക്കുക. ഇതിനു മുകളിൽ തയ്യാറാക്കി വെച്ച ഇളം ചൂടോടുള്ള വെള്ളം കൂടി ചേർക്കാവുന്നതാണ്. തൊട്ട് അടുത്ത ദിവസം നെല്ലിക്കയിൽ നല്ല ഉപ്പും എരിവും പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പിലിട്ട നെല്ലിക്ക തയ്യാറായിട്ടുണ്ടാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.